1001 രാവുകൾ തുടർന്ന് കേൾക്കാം. രാജകുമാരനും മത്സ്യകന്യകയും എന്ന കഥയുടെ തുടർച്ചയാണ്. മുൻപുള്ള ഭാഗങ്ങൾ കേൾക്കാത്തവർക്ക് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്.
സാലിഹ് രാജാവും മാതാവും സംസാരിച്ചത് കേട്ട ഷംസുവിന് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അമ്മാവൻ പറഞ്ഞ കുമാരിയെ സ്വന്തമാക്കുക. ഷംസുവിനെ പിന്തിരിപ്പിക്കുക ബുദ്ധിമുട്ടായതിനാൽ അവനെയും കൂട്ടി സാലിഹ് രാജാവ് സമുദ്ര സംസ്ഥാനത്തിലേക്കു പോയി. മാതാവിനോട് ഉണ്ടായ സംഭവങ്ങൾ പറഞ്ഞു. അവർ മകനോട് ദേഷ്യപ്പെട്ടെങ്കിലും കൊച്ചുമകനായ ഷംസുവിൻ്റെ ആഗ്രഹം നിറവേറ്റാൻ തീരുമാനിച്ചു. അതിനായി മകനായ സാലിഹിൻ്റെ കൈവശം കുറച്ച് കനകരത്നങ്ങളുമായി സാമന്തർ രാജാവിൻ്റെ സന്നിധിയിലേക്ക് അയച്ചു. അദ്ദേഹം തനിച്ചുപോയി മരുമകന് വേണ്ടി കുമാരിയെ ചോദിച്ചെങ്കിലും പരിഹാസത്തോടെ സാലിഹ് രാജാവിൻ്റെ തല കൊയ്യാനാണ് ആജ്ഞ നൽകിയത്. സാമന്തർ രാജാവിൻ്റെ സ്വഭാവം മുൻകൂട്ടി അറിയാമായിരുന്ന രാജ്ഞി കുറെ പടയാളികളെ മകന്റെ പിറകെ അയച്ചിരുന്നു. പരിഭവത്തോടെ തിടുക്കപ്പെട്ട് പ്രവേശന കവാടത്തിലെത്തിയ സാലിഹ് രാജാവ് തൻ്റെ സേന അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് കണ്ട് സന്തോഷത്തിലായി. അദ്ദേഹം ഉടൻ തന്നെ സേനയെ നയിച്ച് കൊട്ടാരത്തിൽ കയറി സാമന്തർ രാജാവിനെ പിടിച്ചുകെട്ടി. ഓർക്കാപ്പുറത്തുള്ള ആക്രമണത്തിൽ സാമന്തർ രാജാവിനും കൂട്ടർക്കും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സാലിഹ് രാജാവ് അവിടുത്തെ കുമാരിയെ ബന്ദിയാക്കി കൊണ്ടുപോകാൻ നോക്കിയെങ്കിലും രക്ഷപ്പെട്ട് അവിടെ നിന്നും അവരും തോഴിമാരും കരയിലെ ഒരു ദ്വീപിലെത്തി. തൻ്റെ ദുർവാശിയിൽ അപകടത്തിലായ അമ്മാവൻ്റെ അവസ്ഥയോർത്ത് ഷംസു രാജാവ് ആരുമറിയാതെ കരയിലെത്തി. ഷംസുവും കുമാരി വന്ന ദ്വീപിലാണെത്തിയത്. സുന്ദരികളായ യുവതികൾ ഏതോ ആപത്തിൽ പെട്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി സഹായം ആവശ്യമുണ്ടോ എന്ന് അന്വേഷിച്ചു. സാലിഹ് രാജാവ് അവളുടെ കൊട്ടാരത്തിൽ ചെന്നതും പിതാവിനെ തടവുകാരനാക്കിയതും മറ്റും പറഞ്ഞു. തൻ്റെ അമ്മാവനാണ് അവിടേക്ക് വന്നത് എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യമായി. മന്ത്രതന്ത്രങ്ങൾ പഠിച്ച അവൾ അപ്പോൾ തന്നെ ഷംസു രാജാവിനെ ഒരു പക്ഷിയാക്കി മാറ്റി. ഈ സമയം മകനും സഹോദരനും നായാട്ടിന് പോയിട്ട് തിരികെ വരാത്തതിൽ ദുഃഖിച്ചിരിക്കുകയായിരുന്നു രാജ്ഞി. അവർ ഉടൻ തന്നെ തൻ്റെ പ്രജകൾ അറിയാതെ സമുദ്ര സംസ്ഥാനത്ത് പോയി കാര്യങ്ങൾ അറിഞ്ഞ് തിരികെ എത്തി സ്വയം രാജഭരണം ഏറ്റെടുത്തു. പക്ഷിയായി മാറിയ കുമാരൻ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ക്ഷീണിച്ച് ഒരു മരക്കൊമ്പിൽ ദുഃഖിച്ചിരിക്കെ ഒരു വേടൻ അതിനെ വലയിലാക്കി. കാണാൻ നല്ല ഭംഗിയുള്ളതിനാൽ പക്ഷിയായ ഷംസുവിനെ രാജാവിന് സമർപ്പിച്ചു.
അദ്ദേഹം അതിനെ രാജ്ഞിക്ക് സമർപ്പിച്ചപ്പോൾ അവർ അതൊരു രാജകുമാരനാണെന്നുള്ള വിവരം രാജാവിനെ അറിയിച്ചു. മന്ത്രവിദ്യ അറിയാമായിരുന്ന അവർ ഉടൻ തന്നെ ഷംസുവിനെ പഴയ രൂപത്തിലാക്കി. അദ്ദേഹം രാജാവിനോട് നടന്ന സംഭവങ്ങൾ വിവരിച്ചു. ഷംസുവിന് സ്വന്തം രാജ്യത്തേക്ക് പോകാൻ ഒരു കപ്പൽ വേഗം തന്നെ രാജാവ് ഏർപ്പാടാക്കി നൽകി. നല്ല കാലാവസ്ഥയിൽ കപ്പൽ സഞ്ചാരം തുടങ്ങിയെങ്കിലും കുറച്ചു കഴിഞ്ഞ് കടൽ ക്ഷോഭിച്ച് കപ്പൽ തകർന്നു. കപ്പലിൽ നിന്നും വീണ ഷംസു ഒരു പലകയിൽ പിടിച്ച് ഏതോ ഒരു ദ്വീപിലെത്തി. അവിടെയും വലിയ അപകടം അദ്ദേഹത്തെ കാത്തിരിപ്പുണ്ടായിരുന്നു. ക്ഷീണിതനായി ദ്വീപിൽ കയറിയ ഷംസു രാജാവിന്റെ മുന്നിലേക്ക് കുറേ മൃഗങ്ങൾ വഴി തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഓടി അടുത്തു. പെട്ടെന്ന് ഒരു കെട്ടിന്റെ പിറകിൽ രാജാവ് ഒളിച്ചു. മൃഗങ്ങൾ മാറിയെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും ഇറങ്ങി മുന്നോട്ട് നടന്നു. വീണ്ടും കുറേ മൃഗങ്ങൾ കോപത്തോടെ അദ്ദേഹത്തിന് നേരെ ചീറിയടുത്തു. അവയെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ചിലതിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. തന്നെ ഉപദ്രവിക്കാനല്ല, വഴി തടസ്സപ്പെടുത്തുകയാണെന്ന് മനസ്സിലായി. ഏതോ അപകടം പതിയിരിപ്പുണ്ടാകണം. പക്ഷേ മുന്നോട്ട് പോവുകയല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. മൃഗങ്ങളെ അവഗണിച്ച് മുന്നോട്ട് നടന്ന് നഗരമെന്ന് തോന്നിയ ഒരു സ്ഥലത്തെത്തി. അവിടെ കടകളൊക്കെ തുറന്നിരുന്നെങ്കിലും വിൽക്കാനോ വാങ്ങാനോ ആരുമുണ്ടായിരുന്നില്ല. ഒരു കടയിൽ വൃദ്ധനിരിക്കുന്നത് കണ്ട് സന്തോഷത്തോടെ അങ്ങോട്ട് ചെന്നു. തൻ്റെ കാര്യങ്ങൾ വിവരിച്ചു. വൃദ്ധൻ അടിമുടി ആ യുവാവിനെ നിരീക്ഷിച്ചു. ഏതോ രാജകുമാരനാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. പിന്നീട് സ്നേഹത്തോടെ അദ്ദേഹത്തെ ക്ഷണിച്ചു. നന്ദി പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി. വൃദ്ധൻ ഇരിപ്പിടം നൽകി. ഇരുന്ന ശേഷം അദ്ദേഹം ചോദിച്ചു, ഞാൻ ഈ നഗരത്തിൽ കാണുന്ന ആദ്യ മനുഷ്യൻ അങ്ങാണ്. പലതരത്തിലുള്ള മൃഗങ്ങളെ കണ്ടു. എന്നെ ഈ മൃഗങ്ങൾ നഗരത്തിൽ കടക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നതായി തോന്നി. എന്താണിതിൻ്റെ രഹസ്യം? ആദ്യം ഈ ഭക്ഷണം കഴിക്കൂ, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. രാജാവ് നന്ദിയോടെ ഭക്ഷണം കഴിച്ചു. ശേഷം ആ വൃദ്ധൻ കഥ പറയാൻ തുടങ്ങി. ഈ ദ്വീപിൽ, പ്രത്യേകിച്ചും നഗരത്തിൽ, വൃദ്ധന്മാരാണ് കൂടുതൽ. യുവാക്കളിൽ ഉള്ളവർ വികൃതരും അംഗവൈകല്യമുള്ളവരുമായിരിക്കും. സുന്ദരന്മാരായ യുവാക്കളിൽ കൂടുതൽ പേരും വിവിധതരം മൃഗങ്ങളായി രൂപാന്തരപ്പെട്ടവരാണ്. അവരാണ് താങ്കളെ ഈ നഗരത്തിൽ കയറുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ നഗരം അറിയപ്പെടുന്നത് തന്നെ മാന്ത്രിക നഗരം എന്നാണ്. ഇവിടുത്തെ രാജ്യം ഭരിക്കുന്നത് ദുർമന്ത്രവാദിനിയായ ഒരു രാജ്ഞിയാണ്. നഗരത്തിലെത്തുന്ന കരുത്തരും സുന്ദരന്മാരുമായ യുവാക്കളെ അവർ വശീകരിച്ച് കൊട്ടാരത്തിൽ എത്തിക്കുന്നു. കുറച്ചു ദിവസം അവരോടൊപ്പം താമസിപ്പിക്കും. പിന്നീട് മന്ത്രശക്തിയിൽ പലതരം മൃഗങ്ങളാക്കി നഗരത്തിൽ അലയാൻ വിടുന്നു. ഇത് കേട്ട ഷംസു ഞെട്ടിപ്പോയി. താൻ ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അതിലും വലിയ ആപത്തിൽ പെട്ടിരിക്കുന്നു. തൻ്റെ ആശങ്ക ആ വൃദ്ധനെ ഷംസു അറിയിച്ചു. അപ്പോൾ അദ്ദേഹം സമാധാനിപ്പിച്ചു. മകനെ, നീ ഭയക്കേണ്ട കാര്യമില്ല. ആ രാജ്ഞിക്ക് എന്നെ നല്ലതുപോലെ അറിയാം. അവരുടെ അത്രയും ശക്തി മന്ത്രവിദ്യയിൽ ഇല്ലെങ്കിലും കുറച്ചൊക്കെ എനിക്കറിയാം.
എന്നോടൊപ്പം കഴിയുമ്പോൾ വശീകരിക്കാനോ മറ്റുള്ളവരോട് കാട്ടിയതുപോലെ മായാജാലം നിന്നിൽ പ്രയോഗിക്കാനോ അവർ മുതിരില്ല. രാജാവിന് സമാധാനമായി. സ്വന്തം രാജ്യത്തേക്ക് അവനെ തിരിച്ചയക്കാനുള്ള കഴിവ് ആ വൃദ്ധന് ഇല്ലാഞ്ഞതിനാൽ അതിനുള്ള അവസരം വരും വരെ അദ്ദേഹത്തോടൊപ്പം കഴിയാൻ രാജാവ് തീരുമാനിച്ചു. ഒരു ദിവസം രാജകുമാരൻ കടയിലിരിക്കവേ അകമ്പടിയോടെ രാജ്ഞി ആ വഴി വന്നു. അവൾ കടയിലിരിക്കുന്ന സുന്ദരനായ യുവാവിനെ കണ്ട് കുതിരയെ നിയന്ത്രിച്ചു അവിടെ നിർത്തി. ആ രാജ്ഞി ഒരു യുവാവിനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക പ്രയാസമാണ്. ആ യുവാവിനെ അവരോടൊപ്പം വിടണമെന്ന് വൃദ്ധനോട് ആവശ്യപ്പെട്ടു. എത്രയൊക്കെ താഴ്മയായി പറഞ്ഞെങ്കിലും അവർ വൃദ്ധൻ പറഞ്ഞത് അംഗീകരിച്ചില്ല. ഷംസുവിനോട് വൃദ്ധൻ പറഞ്ഞു, തൽക്കാലം അവരെ അനുസരിക്കുക. അവിടെ നടക്കുന്ന എല്ലാ വിവരങ്ങളും എന്നെ അറിയിച്ചു കൊണ്ടിരിക്കുക. ആപത്തുണ്ടായാൽ എനിക്ക് നിന്നെ രക്ഷപ്പെടുത്താനാവും. രാജ്ഞിയുടെ മാന്ത്രിക സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ യുവാവ് എല്ലാ കാര്യങ്ങളും വൃദ്ധനെ അറിയിച്ചു കൊള്ളാമെന്നേറ്റു. രാജ്ഞി പിറ്റേ ദിവസം തന്നെ ആഘോഷപൂർവം കടയുടെ മുന്നിലെത്തി. വൃദ്ധൻ ഒരിക്കൽ കൂടി ഷംസുവിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവാങ്ങി അവരോട് പറഞ്ഞയച്ചു. സർവസുഖാനുഭൂതിയിലും രാജ്ഞിയുടെ മാന്ത്രിക സൗന്ദര്യത്തിലും ലയിച്ച ഷംസു രാജാവ് 40 ദിവസം ലോകം മറന്നു. തൻ്റെ സംരക്ഷകനായ മനുഷ്യനെയും മറന്ന് കൊട്ടാരത്തിൽ കഴിച്ചുകൂട്ടി. 40-ാമത്തെ ദിവസമായപ്പോഴേക്കും ഷംസു രാജാവിനെയും രാജ്ഞിക്ക് മുഷിഞ്ഞു. തൻ്റെ മന്ത്രശക്തിയിൽ അദ്ദേഹത്തെയും മൃഗമാക്കി മാറ്റാൻ തന്നെ തീരുമാനിച്ചു. 40-ാമത്തെ ദിവസം രാജ്ഞി കണ്ണുകൾ അടച്ചു കിടക്കുന്ന രാജാവിനെ കുലുക്കി വിളിച്ചു. കണ്ണു തുറക്കാഞ്ഞതിനാൽ ഉറങ്ങുകയാണെന്ന് തീരുമാനിച്ച് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയുടെ മൂലയിലേക്ക് നീങ്ങി. അദ്ദേഹം ഒളികണ്ണിട്ട് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൾ ഒരു പേടകം തുറന്നു. എന്തൊക്കെയോ മന്ത്രം ചൊല്ലി കുറച്ച് മാവ് കുഴച്ച് അപ്പമുണ്ടാക്കി ഒരു പാത്രത്തിൽ അടച്ചിട്ട് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ വീണ്ടും നാളത്തെ ഇരയുടെ സമീപം ചെന്ന് കിടന്നു. ഷംസു രാജാവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. നേരം പുലർന്നാൽ ഉടൻ തന്നെ വൃദ്ധനെ പോയി കാണണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. രാവിലെ ആയപ്പോൾ ഇത്രയും നാൾ തന്നെ കാണാതെ ആ വൃദ്ധൻ ദുഃഖിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തെ സമാധാനിപ്പിച്ചിട്ട് ഉടൻ തിരികെ വരാമെന്നും അറിയിച്ചു. കുറെ കഴിഞ്ഞാൽ മൃഗമാകേണ്ടവന്റെ അവസാനത്തെ ആഗ്രഹം സാധിക്കാൻ രാജ്ഞി അനുവാദം കൊടുത്തു. വൃദ്ധനായ ആ മനുഷ്യൻ ഷംസു രാജാവിനെ സ്വീകരിച്ചു. അപ്പത്തിന്റെ കഥ കേട്ടപ്പോൾ വൃദ്ധൻ പറഞ്ഞു, ഇവർ എനിക്ക് തന്ന വാക്ക് പാലിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ എന്നെയും നശിച്ച ഈ ദുർമന്ത്രവാദിനി ചതിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് കയറി.
കുറച്ചു കഴിഞ്ഞ് രണ്ട് കൈയിൽ രണ്ട് അപ്പവുമായി തിരികെ എത്തി. മോനെ, ഇതിൽ ഒന്ന് സാധാരണ ഭക്ഷിക്കാൻ കഴിയുന്നതാണ്. ഒരെണ്ണം മരുന്ന് ചേർത്ത് മന്ത്രവചനങ്ങൾ ഉരുവിട്ട് ഉണ്ടാക്കിയതാണ്. മുകളിലിരിക്കുന്നത് നീ അവൾ കാണാതെ ഉടുപ്പിൽ ഒളിപ്പിക്കണം. മറ്റേത് അവൾ കാണെ കയ്യിൽ പിടിക്കണം. ആ രാജ്ഞിയുടെ കൊട്ടാരത്തിലെത്തിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും ഷംസുവിനോട് ആ വൃദ്ധൻ പറഞ്ഞു. ബാക്കി അടുത്ത ഭാഗത്തിൽ കേൾക്കാം.